ഹായ് കൂട്ടുകാരെ, സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ദാ തിങ്കളാഴ്ചത്തെ വിശേഷങ്ങളായിട്ട് തന്നെ തുടക്കം അങ്ങോട്ട് കുറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഞാൻ രാവിലെ ഒരു ഭാഗം മുറ്റടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മുറ്റടിക്കണമല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗം അടിച്ചു വാരിയിട്ടുമില്ല, അപ്പുറം കൊലൈൻ്റെ ഭാഗം അടിച്ചു വാരിയത്. അതിൽ ഞാൻ ഫോൺ ഒരു സ്ഥലത്ത് കുത്തിച്ചാരിയൊക്കെ വെച്ചിട്ടുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടോ. ഞാൻ ട്രൈബോർഡ് വല്ല ഉപയോഗിക്കുന്നില്ല. ട്രൈബോർഡ് ഉണ്ട്, അത് ഒരു 450-ൻ്റെ ട്രൈബോർഡാണ്. കുഴപ്പമില്ല, ആകെ എപ്പോഴെങ്കിലും അത്യാവശ്യം വരുമ്പോൾ മാത്രമേ ഞാൻ എടുക്കലുള്ളൂ കേട്ടോ. അത് ചിലപ്പോൾ നമ്മൾ വെക്കാൻ വിചാരിച്ചിടത്തൊന്നും ആ ട്രൈബോർഡ് നിൽക്കില്ല, അതിൻ്റെ കാലം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകിയോണ്ടാണ്. അതുകൊണ്ട് തന്നെ അത് അവിടെ നിന്നോട്ടെ, നമുക്ക് എവിടെയെങ്കിലും ഫോൺ കുത്തിച്ചാരി വെക്കാമല്ലോ വിചാരിച്ചാണ് അങ്ങനെ എടുക്കണ വീഡിയോ കേട്ടോ. പിന്നെ നമുക്കൊരു പുതിയ കാര്യം കൂടെ പറയാനുണ്ട്. പുതിയ കാര്യമല്ല, ഉള്ള കാര്യം തന്നെ പറയാനുള്ളത്, വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ ശനിയാഴ്ച വണ്ടൂർക്ക് പോയപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബറെ കണ്ടിരുന്നു കേട്ടോ. ഹബീബ എന്ന പേര്, മമ്പാടാണ് വീട്. ഞങ്ങളിങ്ങനെ റോട്ട് കൂടെ നടന്നു പോയപ്പോൾ ഓല് അപ്പുറത്തെ സൈഡിൽ, ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിലാട്ടോ. ഇന്നെ കണ്ടാണ്ട് ഓടി വരുന്ന കണ്ട് സത്യം പറഞ്ഞാൽ ഞാനും വിചാരിച്ചു, ഞാൻ മുഖത്തേക്ക് നോക്കിയിട്ടില്ല, എൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് ഇന്നെ അങ്ങോട്ട് നോക്കി പറഞ്ഞത് നിങ്ങളെ വീഡിയോ ഞാൻ കാണലുണ്ട് എന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സൊക്കെ നിറഞ്ഞ പോലെ ഭയങ്കര സന്തോഷമുണ്ട് മക്കളെ. നമ്മളെ സബ്സ്ക്രൈബർ ഓരോരുത്തരെ നമ്മളെ കാണുമ്പോൾ നമ്മുടെ അടുത്തേക്ക് ഓടി വന്ന് വർത്തമാനം പറയുമ്പോൾ എവിടെ ഇല്ലാത്ത സന്തോഷമാട്ടോ നമുക്ക്. വിഷ്ണുവിന് സ്കൂൾക്ക് കിഴങ്ങ് പൊരിച്ചത് മതിയെന്ന് പറഞ്ഞുകൊണ്ട് കിഴങ്ങ് ദാ വട്ടത്തിന് അങ്ങോട്ട് അരിഞ്ഞാണ്ട് അതിൽ പാകത്തിനുള്ള മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്താണ്ട് ഇതാ ഓയിലിൽ വറുത്തെടുക്കാൻ കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലയും ചിക്കൻ മസാലയൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കലുണ്ട്. പക്ഷേ ഇന്ന് അതൊന്നും ചേർക്കാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. എന്തുണ്ടാക്കുകയാണെങ്കിലും അതിക്കൊരു നുള്ളു കറിവേപ്പിലയും കൂടെ ഇട്ടാൽ അതൊരു സംഗതി അടിപൊളി തന്നെയല്ലേ. സ്കൂൾക്ക് എന്തെങ്കിലും ഒരു കൂട്ടാൻ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉപ്പേരികളോ വറുത്തതോ പൊരിച്ചതോ ഒക്കെ എന്തെങ്കിലും കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഓനും സമാധാനം ഉണ്ടാവില്ല. കാരണം കൂട്ടുകാരൊക്കെ കൊണ്ടുവരുമ്പോൾ വിഷ്ണു മാത്രം കൊണ്ടുവരാതെ നിൽക്കണത് ശരിയല്ലല്ലോ എന്ന് പറയും. എന്നോട് പറയും കേട്ടോ, ഞാൻ മാത്രം കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ശരിയാവില്ല അമ്മ, എനിക്ക് എന്തെങ്കിലും സ്കൂളിൽ കറി ഉണ്ടെങ്കിലും അതിക്ക് എന്തെങ്കിലും കൂട്ടി തിന്നാൻ ഇവിടുന്ന് ഒരു ഉപ്പേരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരീന്ന് പറയും കേട്ടോ. അങ്ങനെ താ ഞാൻ കിഴങ്ങ് ബാക്കിയുള്ളതും കൂടെ പൊരിച്ചെടുക്കട്ടെ. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ വിഷ്ണു സ്കൂൾക്ക് ചോറൊക്കെ കൊണ്ടുപോയിരുന്നു. പക്ഷെ ഇപ്പോൾ കൊണ്ടുപോകില്ലല്ലേ, കാരണം ഒരുപാട് നോട്ട് ബുക്കും ടെക്സ്റ്റ് ബുക്കും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതന്നെ എനിക്ക് താങ്ങാൻ കഴിയണില്ല എന്ന് പറയും കേട്ടോ. അതുകൊണ്ട് ചോറ് കൊണ്ടുപോവില്ല, ചോറ് പിന്നെ സ്കൂളിൽ നിന്ന് വാങ്ങും. കുടിവെള്ളം പിന്നെ കൊണ്ടുപോകും കേട്ടോ. കുടിവെള്ളം ഇതാ ഓൻ്റെ ബാഗൊക്കെ ആക്കാൻ വേണ്ടി പാകത്തൊരു കുപ്പിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു, അങ്ങനെ അതിലാക്കി കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല നല്ല കൂട്ടുകാരുണ്ട്, നമ്മളെ സ്നേഹിക്കുന്ന കൂട്ടുകാരുണ്ട്. തിരിച്ചും അങ്ങോട്ട് സ്നേഹവും സപ്പോർട്ടും ഒരുപാട് നന്ദി സന്തോഷം അറിയിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഇങ്ങോട്ട് സ്നേഹിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് എന്ന് പറഞ്ഞു. ആ കൂട്ടത്തിൽ ഒരാളാണ് ഡയ.
എനിക്ക് വിളിക്കലുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് അയച്ചാണ്ട് ഞാൻ അങ്ങോട്ടും എന്നോട് ഇങ്ങോട്ടും വിവരങ്ങളൊക്കെ അന്വേഷിച്ചറിയലുണ്ട് കേട്ടോ. ആളിപ്പോൾ അമേരിക്കയിലാണ് ഉള്ളത്. അപ്പോൾ അതിലും ഭയങ്കര സന്തോഷമാണ് ഞമ്മക്കുള്ളത്. കാരണം അമേരിക്കയിൽ നിന്നൊക്കെ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരും അതുപോലെ തന്നെ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ, എന്താ പറയുക, വാക്കുകളില്ല പറയാൻ. ഒരുപാട് സന്തോഷം, നന്ദിയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളൊരു ചേച്ചിയായിട്ട് കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്ത് പറയണമെന്ന് എനിക്ക് വാക്കുകൾ കിട്ടണില്ല. കാരണം നിങ്ങളെല്ലാവരും ഓരോരുത്തരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ സ്നേഹിച്ചാണ്ട് സപ്പോർട്ട് ചെയ്യണ കൂട്ടുകാരാണല്ലോ. അതൊക്കെ ആലോചിക്കുമ്പോൾ സന്തോഷമാണ് മക്കളെ. അതെന്തായാലും വാക്കുകളിലൂടെ പ്രവർത്തിച്ച് കാണിച്ചു തരാൻ എനിക്ക് പറ്റില്ല, വാക്കുകളോട് പറയാനും അറിയില്ല. സന്തോഷം നന്ദി മാത്രമേ അർഹിക്കണുള്ളൂ. കാരണം ദിവസം വോയിസ് മെസ്സേജ് അയക്കണ ഡയനോടും എനിക്കൊരുപാട് സന്തോഷം നന്ദി അറിയിക്കാനുണ്ട്. എന്നെ ചേച്ചിയായിട്ട് കാണുന്നതിലും സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണുവിനുള്ളതൊക്കെ ഒരുക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ കുട്ടികൾക്ക് ഇന്ന് ചായക്കടി എന്ന് പറഞ്ഞാൽ ഇളക്കച്ചോറുണ്ടല്ലോ, നാളികേര ഉലുവൊക്കെ ഇട്ട് രാവിലെ ചോറ് വെച്ചിരുന്നു. അപ്പോൾ അതിക്കൊരു കുഞ്ഞ് കറി വേണമെങ്കിൽ എടുത്തോട്ടെ എന്ന് വിചാരിച്ച് വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ, വാട്ടിയെടുക്കുകയാണ്, വേവിച്ചെടുക്കണം. അതുപോലെ തന്നെ പിന്നെ കുട്ടികൾക്ക് കിഴങ്ങ് പൊരിച്ചതും പപ്പടം പൊരിച്ചതൊക്കെ ഉണ്ട്. പിന്നെ അച്ചാറുണ്ട്, മാങ്ങാച്ചാറ്. അപ്പോൾ ഇനിയിപ്പോൾ ചോറ് തിന്നുകയാണെങ്കിൽ ഇതൊക്കെ കൂട്ടി തിന്നാലോ എന്ന് വിചാരിച്ച് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിന് ശേഷം ഇതാ ഞാൻ വിഷ്ണുവിനെ സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പിന്നാലെ ഇതാ ഞങ്ങൾക്കും പോവാനായി അംഗൻവാടിയിൽ കിട്ടോ. സൂര്യമോൾക്ക് ഉഷാറാണ് കേട്ടോ പോവാൻ. ഓളിതാ ചാടി കളിച്ച് ഡാൻസൊക്കെ കളിച്ചാണ്ടാണ് അംഗൻവാടിക്ക് പോകണത്. ഇന്നിപ്പോൾ മുടിയൊന്നും കെട്ടണില്ല, ഡോറ മതി എന്ന് പറഞ്ഞാണ്ട് പോവുക. അതായത് ഡോറ ബുജി ഉണ്ടല്ലോ, അതേ സ്റ്റൈലിൽ മുടി ചീകി തന്നാൽ മതി എന്ന് പറഞ്ഞാണ്ടാട്ടോ ആളിന്നിപ്പോൾ അംഗൻവാടിക്ക് പോണത്. അങ്ങനെ ഇതാ നമ്മൾ അംഗൻവാടി ഇതാ എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ സൂര്യമോൾ അങ്ങോട്ടാക്കി കൊടുത്ത് പോരട്ടെ കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മൾ നാത്തൂനും ഉണ്ട് കേട്ടോ. നാത്തൂന് ഹസ്ബൻഡിൻ്റെ അനിയത്തി ഉണ്ട് അവിടെ, ചിന്നൂനെ കൊണ്ടുവന്നാക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോരാൻ നേരത്തെ എന്നെ വിളിച്ചേന്നു കേട്ടോ, പോവല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നടക്കി, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഞാനും പിന്നാലെ പോന്നു. അതിന് ശേഷം ഇതാ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി വെളിച്ചെണ്ണ കഴിഞ്ഞേന്നു, വെളിച്ചെണ്ണ കൊണ്ടുവരാൻ പറഞ്ഞേന്നു വിഷ്ണുവിൻ്റെ അച്ഛനോട്. വെളിച്ചെണ്ണ ഒക്കെ കൊണ്ടുവന്നതിന് ശേഷം ഞാനൊരു കുഞ്ഞ് കറി ഉണ്ടാക്കട്ടെ എന്ന് കരുതി. കുഞ്ഞ് കറി എന്ന് പറഞ്ഞാൽ മത്തനുണ്ട് അവിടെ. ദിവസം മത്തനാണോന്ന് ചോദിച്ചാൽ അതും അല്ല കേട്ടോ, മത്തനുണ്ട് അവിടെ. അപ്പം മത്തനൊരു കുഞ്ഞ് കറി വെക്കാമെന്ന് കരുതി. മത്തനക്ക് നാളികേരം അരക്കണത് ഇഷ്ടമല്ലായ്മ കൊണ്ടല്ല കേട്ടോ, കാരണം നാളികേരം കൂടെ അതിക്ക് അരച്ചാൽ ചിലപ്പോൾ ഒരു മധുരത്തിൻ്റെ പോലെയാണ് എനിക്ക്. അപ്പോൾ അത് താളിക്കുക കേട്ടോ എനിക്കിഷ്ടം. അങ്ങനെ ഇതാ കുടിവെള്ളമില്ല, കുടിവെള്ളം വെച്ചു. രാത്രിയത്തെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ ജഗ്ഗിലൊഴിച്ച് വെച്ചാണ്ട് ആ കുടുക്ക അങ്ങോട്ട് കഴുകി വൃത്തിയാക്കിയാണ്ട് ആ കുടുക്കയിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട് തിളക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇനി അടപ്പിൽ ആവശ്യത്തിനുള്ള വിറകും കൂടെ ഇട്ട് കൊടുത്താൽ ഉഷാറായിട്ട് അങ്ങോട്ട് കത്തിക്കോളും. ഈ പട്ട ഇട്ട് കൊടുത്തിന് ഇനി അത് പുകയോ കത്തോ ഒന്നും അറിയില്ല, ചെറിയൊരു നനവുള്ള പോലെ ഉണ്ട് അത്. 2 ദിവസം വെയിലുണ്ടെങ്കിൽ പോലും അതങ്ങോട്ട് ശരിക്കും ഉണങ്ങാത്ത പോലെയാണ്. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടെന്നില്ല എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാം. എന്നിട്ട് ബാക്കിയുള്ള പണികളൊക്കെ ഒരുക്കാൻ നോക്കട്ടോ. കറി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. കറി വെച്ചതിന് ശേഷമാണ് ഞാൻ കുടിക്കാനുള്ള വെള്ളം അടപ്പത്ത് വെച്ചത്. വീതലും കൂടെ തുടച്ച് വൃത്തിയാക്കിയാൽ പിന്നെ എനിക്ക് അധികം ഒരു പണി എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. കറി ഉണ്ടാക്കാനും ഉപ്പേരിക്ക് ഇന്ന് ഒന്നുമില്ല. ഉപ്പേരിക്ക് പകരം ചമ്മന്തി അരക്കും വേണം. പിന്നെ മാങ്ങച്ചാറുണ്ടായിരുന്നു അതും കേട്ടോ. അങ്ങനെ ഇതാ മത്തനൊക്കെ വെന്തു. അതിൽ രണ്ട് തക്കാളി കീറിയിട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പ് ഇട്ടുകൊണ്ട് കറിവേപ്പിലയും കടുകും ചേർത്താണ്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മത്തന് ഇതേപോലെ താളിച്ചാലും രസമാണ് കേട്ടോ. ഒരുപാട് വെള്ളം പറ്റൂല എന്നുള്ളൂ. പിന്നെ ഞാനിതാ മുട്ട പൊരിക്കുകയാണ് കേട്ടോ. മുട്ട പൊരിക്കാൻ പാകത്തിനുള്ളൊരു നുള്ളു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയ്ക്ക് ഇതാ പൊടി പോലെ എന്ന് വേണമെങ്കിൽ പറയും, ഒരു നുള്ളു മുളകും പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട ഒരു കളറ് നിന്നോട്ടെ എന്ന് വിചാരിച്ചാണ്ട് മുട്ട അവിടെ പൊട്ടിച്ച് വെച്ചിരുന്നു. അതിൽ പച്ചമുളകും ചെറിയ ഉള്ളിയും ചേർത്ത് നന്നായിട്ട് ഉപ്പിട്ട് ഇളക്കി മിക്സാക്കി കൊടുത്തത്. ആ ചൂടായ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. അതവിടെ അടപ്പത്ത് ഗ്യാസൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് തീ കത്തണില്ല ശരിക്കും, അങ്ങോട്ട് പുകഞ്ഞുകൊണ്ട് നിൽക്കുക. അതിലെന്താട്ടി കുടുക്ക അതിൽ ഇങ്ങോട്ട് വാങ്ങി വെച്ചു, അല്ലെങ്കിൽ വെള്ളം പുക ചുവയ്ക്കും. എന്നിട്ട് അത് വാങ്ങി വെച്ചതിന് ശേഷം ഒന്ന് ഊതി കൊടുത്തു കേട്ടോ. അപ്പോഴാണ് സംഗതി ഉഷാറായിട്ട് ഒന്നും കൂടെ അങ്ങോട്ട് കത്തിയത്. എന്നാൽ പിന്നെ ഞാൻ കത്തി കിട്ടിക്കോളും എന്ന് കരുതി ഓടക്കുഴലിതാ കുറച്ച് അപ്പുറത്തും വെച്ച് കൊടുത്തു. എന്റെ കണ്ണുക്കൊക്കെ പുക വന്നു, കണ്ണിങ്ങോട്ട് പൊന്തല്ല, കണ്ണീക്കാൻ കഴിയാത്ത വിധമായി. അങ്ങനെ ഇതാ മുട്ട വെന്തതിന് ശേഷം ഞാൻ അപ്പുറത്തേക്ക് ഒന്ന് മറിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റൈലിൽ മുട്ട പൊരിച്ചതും ആയിട്ടോ. മുട്ട പൊരിച്ചതും ഈ മുട്ട പൊരിച്ച് കഴിഞ്ഞിട്ടാണ് ഉണക്കമീൻ ഉണ്ട് കേട്ടോ അവിടെ വറുത്തെടുക്കാൻ. ചില കൂട്ടുകാർക്കൊന്നും ഉണക്കമീനേ ഇഷ്ടമുണ്ടാവില്ല. എന്റെ മേമ എപ്പോഴും പറയും ഉണക്കമീൻ വല്ലാണ്ട് തിന്നാൻ പറ്റൂല എന്ന്. പക്ഷേ ഉണക്കമീൻ ഇവിടെ എന്നും ദിവസമില്ലെങ്കിലും വാങ്ങലുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുട്ടികളും തന്നെ വല്ലാണ്ട് ഉണക്കമീനൊന്നും തിന്നൂല. ഓൽക്ക് ഇതേപോലെ മുട്ട പൊരിച്ചു കൊടുത്താൽ അത് തിന്നും കേട്ടോ. ഞാനതൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ആ ഒരു ചീനച്ചട്ടിയിൽ തന്നെ ഓയിൽ ഒഴിച്ചു കൊടുത്തു. വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ച മീനുണ്ടല്ലോ, മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടാണ്ട് അതും കൂടെ വറുത്തെടുക്കുകയാണ് കേട്ടോ, പൊരിച്ചെടുക്കുകയാണ്. പച്ചമുളക് ഉണ്ടെങ്കിൽ കീറിയിട്ട് കൊടുക്കണം എന്ന് കരുതിയിരുന്നു. പക്ഷെ പച്ചമുളക് നോക്കിയപ്പോൾ പച്ചമുളകില്ല. ഇനിയിപ്പോൾ പച്ചക്കറി വാങ്ങിയിട്ട് വേണം. അങ്ങനെ മീനും കൂടെ വറുത്തെടുക്കട്ടെ. പിന്നെ അതിന്റെ ഇടയിൽ ഞാനൊരു കുഞ്ഞ് ചമ്മന്തിയും കൂടെ അരച്ചുകൊണ്ട് വന്നേന്നു കേട്ടോ. മുളകും പൊടി, ചീനപ്പറങ്കി മുളകുണ്ടല്ലോ, അത് ചെറിയ നമ്മളെ തൊടിയിൽ നിന്നൊക്കെ കിട്ടണ മുളക്, അതും പുളിയും പാകത്തിനുള്ള ഉപ്പും ചേർത്താണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് അരച്ച് അമ്മീമ്മ പോയി അരച്ചു കൊണ്ടുവന്നു. അതിക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചാണ്ട് നല്ലോണം അങ്ങോട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു സിമ്പിൾ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ രാജു എന്നോട് ചോദിച്ചിരുന്നു ചമ്മന്തി ഉണ്ടോ അരച്ചിക്കണോന്ന്. അപ്പം ഞാൻ പറഞ്ഞു ചമ്മന്തി അരച്ചിട്ടില്ല എന്ന്. അങ്ങനെ ഒരു ചമ്മന്തിയും കൂടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു.
അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വിഭവങ്ങളൊക്കെ. കണ്ടോ, അടിപൊളി ഒരു ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ചോറിനാൻ നിൽക്കട്ടെ. ചോറീറ്റ കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചു വരാമെന്നും കരുതി. അകൊക്കെ ഏതായാലും അവിടെ നിൽക്കട്ടെ. പിന്നെ ഇനി കുറച്ച് പാത്രം കൂടെ കഴുകാണ്ട്, അല്ലറ ചില്ലറ പാത്രങ്ങളാട്ടോ. അത് ഞാൻ കറി ഉണ്ടാക്കിയപ്പോഴും മുട്ട ഉണ്ടാക്കിയപ്പോഴൊക്കെ അപ്പൊക്കെ ഓരോ വലിച്ചിട്ട പാത്രങ്ങളാണ് കഴുകാൻ. അതും കൂടെ അങ്ങോട്ട് കഴുകി വൃത്തിയാക്കട്ടെ. പിന്നെ എന്ന് പറഞ്ഞാൽ ചോറീറ്റ കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പണികൾക്കൊക്കെ നോക്കാൻ. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് നേരം ഒന്ന് വെറുതെ പോയി കൊലയിലൊക്കെ ഒന്ന് ഇരുന്നു കേട്ടോ. കാരണം പണിയൊക്കെ ഒരുങ്ങിയപ്പോൾ വെറുതെ ഒരു വിശ്രമം അത്രേ ഉള്ളൂ. അങ്ങനെ ഇതാ ഞാൻ ചോറ് വിളമ്പിയിട്ടുണ്ട്. ചോറൊക്കെ ഇതാ മുട്ട പൊരിച്ചത് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വെണ്ടയ്ക്കയും തക്കാളി ബാക്കിയുണ്ടായിരുന്നു. അതുപോലെ കുട്ടികൾക്ക് ഉണ്ടാക്കിയ കിഴങ്ങ് പൊരിച്ചതും കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതും നമ്മൾ ഉണ്ടാക്കിയ സ്പെഷ്യലായിട്ടുള്ള ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെയാണ് മക്കളെ. മത്തൻ കറി ഞാൻ എടുത്തിട്ടില്ല, ഇപ്പം ഇത് മതിയെന്ന് വിചാരിച്ചു. ഉണക്കമീൻ ഞാൻ എടുക്കാത്തതുകൊണ്ട് മുട്ട പൊരിച്ചതാട്ടോ ഞാൻ ചോർക്ക് കൂട്ടണത്. അങ്ങനെ ഞാൻ ചോറ് തിന്നാൻ നിൽക്കട്ടെ മക്കളെ. അങ്ങനെ ചോറിറ്റൊക്കെ കഴിഞ്ഞു. തിന്ന പാത്രമൊക്കെ കഴുകി വെച്ചാണ്ട് ഇതാ അകൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കട്ടെ എന്ന് വിചാരിച്ചു. ചോറുണ്ണതിൻ്റെ മുന്നേ അടിച്ചോരിയാൽ എന്താ അറിയോ, അപ്പോൾ ചിലപ്പോൾ അവിടെ ഇവിടെ എന്ന് പറഞ്ഞ ഓരോ വറ്റ് ചാടാൻ സാധ്യത ഉണ്ട്. പിന്നെ വേണം നമ്മൾ അടിച്ചോരുക. അപ്പോൾ അതിന് ശേഷം ഒന്ന് അടിച്ചോരാന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ മടി തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ രണ്ടടി നേരത്തെ അടിച്ചോരായിരുന്നു. അപ്പോൾ നേരത്തെ അടിച്ചു വരാതെ ഇപ്പോഴാണ് ചോറിട്ടൊക്കെ കഴിഞ്ഞപ്പോഴാണ് അടിച്ചു വരുന്നത്. അങ്ങനെ എന്തായാലും ഞാൻ അടിച്ചോരിയൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോയും കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കണേ. അങ്ങനെ അകമൊക്കെ ഒന്ന് അടിച്ചോരി. ഇനി ബാക്കിയുള്ള പണികളെന്ന് പറഞ്ഞാൽ ഒരു 3:30 4 മണിക്ക് ഇങ്ങോട്ട് തുടങ്ങണം ചോറ് വെക്കലേ. കറി ഉച്ചക്കത്തെ കറി ഉണ്ടെങ്കിൽ ഉണ്ടാക്കൂല, അല്ലെങ്കിൽ കറി ഉണ്ടാക്കണം. പതിവ് പോലെ പപ്പടമോ മീനോ ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കൂട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മഴ ഇല്ലാത്തതുകൊണ്ട് വിറക് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അകത്തൊക്കെ എടുത്ത് വെക്കും. ഇപ്പം നല്ല വെയിലുണ്ടല്ലോ. കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.